ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഐറ്റമാണ്. ഏത്തക്കായും ബീഫും ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് മതി വരാത്ത, പിന്നെയും പിന്നെയും കൊതിയൂറുന്ന അമ്മാതിരി ഒരു ഐറ്റമാണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദീ നമ്മുടെ പറമ്പിൽ നിന്ന് വെട്ടിയെടുത്ത് നല്ല അടിപൊളി നാടൻ ഏത്തക്കായുടെ 2 കായ നോക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കാ മതി. നമ്മളിവിടെ വെറും ഒരു 1/4 കിലോ ബീഫ് മാത്രമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് ആ കാ നമുക്കൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് എടുക്കണം കേട്ടോ. വൈറ്റമിൻസ് ഒക്കെ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കോട്ടയം കരുതി ഇതിനിങ്ങനെയാണ് കേട്ടോ തൊലിയൊക്കെ കളയുക. ഇനി നമുക്ക് ഏത്തക്കായ ചെറുതായിട്ടൊന്ന് നുറുക്കണം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇട്ടേക്കണം. ഒരു 5 മിനിറ്റ് 5-10 മിനിറ്റ് ഇടണം. കാരണം ആ ഏത്തക്കായുടെ ഒരു കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ചേമ്പാണ് കേട്ടോ. ഇതിൽ കുറച്ച് ചേമ്പോടെ ഒരു പീസ് ചേമ്പോടെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് മാത്രം ഞാൻ ഇത്ര എടുത്തുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ ചേമ്പിടുവാണെങ്കിൽ ഒന്നുകൂടെ രുചിയായിരിക്കും. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ചേമ്പ് ഇതുപോലെ നുറുക്കി ഒന്നുകൂടെ ഒരു വെള്ളത്തിൽ കൂടെ കഴുകി, ആ 2 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 2-3 വിസിൽ കേട്ടാൽ മതി കേട്ടോ. കുക്കറിൽ നല്ല ഒന്നാന്തരമായിട്ട് നമ്മുടെ ഈ ഒരു ഏത്തക്കായും ചേമ്പും ഒക്കെ വേവും. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ ദേ അടുപ്പത്തിരിക്കുന്നേ ഉള്ളൂ, നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബീഫ് കറിയാണ്. അതായത് ഒരു പകുതി വേവായിട്ടുള്ള ബീഫ് കറിയാണ് കേട്ടോ. കാരണം നമ്മുടെ ഏത്തക്കായുടെ ഒക്കെ ഒപ്പം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് വേവിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും സെറ്റായി കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ രുചി. അതായത് നമ്മൾ സാധാരണ കറി വെക്കുന്നത് ഒരു പകുതി വേവായി കഴിയുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കറിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു കറിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ കുക്കറിന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിൽ, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും കേട്ടോ. അത് രുചി ഉണ്ടാവില്ല. പിന്നെ ദേ നമുക്കപ്പോൾ ആ സമയം കൊണ്ട് തേങ്ങ ചിരകിയതും അതുപോലെ തന്നെ ഒരു 6 വറ്റൽമുളകും കുറച്ച് ജീരകവും ഒരു അല്ലി വെളുത്തുള്ളിയും, ചെറിയ അല്ലി മതി കേട്ടോ വെളുത്തുള്ളി, അതും കറിവേപ്പിലയും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ. അതിനുശേഷം ദേ ഇതുപോലെ നമ്മുടെ ഈ വിസിലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ കുക്കറിനകത്ത് ഈ സംഭവം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഈ അരപ്പിനേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടെ ഇട്ടതിന് ശേഷം ദേ നന്നായിട്ടൊന്ന് ഇളക്കി ഇനി ജസ്റ്റ് ഒന്ന് ആവിയേറ്റാൻ വെക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് മതി, ഒന്ന് ആവി വന്നാൽ ഉടനെ എടുക്കാം. അപ്പോൾ നല്ല അടിപൊളി വിഭവമാണ്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. സൂപ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ കപ്പ ബിരിയാണിയൊക്കെ ഇതിൻ്റെ മുമ്പിൽ തോറ്റ് നിൽക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ ഇത്. എന്തായാലും ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. ടാറ്റ, ബൈ.